നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ സവിതാ രാജ്കമൽ, ഗുരുവായൂർ സ്വദേശിയാണ്. sreekrishna ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. sreekrishna ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഉച്ചപൂജയ്ക്ക് ഗുരുവായൂരപ്പൻ ഉലൂകല ബന്ധനം, ദാമോദര ലീല എന്ന് പറയും, ഉരലിൽ കെട്ടിയ ഉണ്ണികൃഷ്ണനായിട്ടായിരുന്നു നിൽക്കണ്ടായിരുന്നത്. ഇതിനു മുമ്പും കുറച്ച് അടുത്ത് തന്നെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ ഇങ്ങനെ ഉരലിൽ കെട്ടിയിട്ടുള്ള രൂപം. ഇടയ്ക്കിടയ്ക്ക് ഗുരുവായൂർ വന്നപ്പോൾ ഇത്തിരി അധികം വികൃതി കൂടിയതാണോ എന്ന് സംശയമുണ്ട് കേട്ടോ. യശോദമ്മ ഇടയ്ക്കിടയ്ക്ക് പിടിച്ച് കെട്ടിയിട്ടുണ്ട്. കാര്യം നമ്മൾ അധികം ദിവസമായിട്ടില്ലേ ഇപ്പോൾ ഉലൂകല ബന്ധനം കണ്ടിട്ട്. അപ്പം ഇത് വീണ്ടും ഇന്നലെയും അങ്ങനെ തന്നെയായിരുന്നു, ഉരലിൽ കെട്ടിയിട്ടിരിക്കുകയായിരുന്നു, ഉണ്ണികൃഷ്ണനായിട്ടായിരുന്നു. അപ്പം നമ്മൾ ഉരലിൽ കെട്ടിയ ഉണ്ണികൃഷ്ണനെ ഒരു നിമിഷം മനസ്സിൽ വിചാരിച്ച് തൊഴാട്ടോ. ഒപ്പം തന്നെ ആചാര്യൻ അനുസ്മരിച്ച് കേട്ടിട്ടുള്ള ഒരു കഥയുണ്ട് കേട്ടോ. എന്നും നന്ദഗോപര് നമ്മുടെ ഉണ്ണിയായ കൃഷ്ണനെ മടിയിലിരുത്തിക്കൊണ്ട് ചോദിക്കൂത്രേ, ഉണ്ണിക്ക് അച്ഛനെയാണോ അമ്മേനെയാണോ കൂടുതൽ ഇഷ്ടം? ഉണ്ണി ഒരു സംശയവും ഇല്ലാതെ പറയൂത്രേ, ഞാൻ അമ്മയുടെ ഉണ്ണിയാന്ന്. അമ്മയുടെ ഉണ്ണിയാന്ന് പറയുന്നതിന് ആചാര്യനൊരു കാരണവും പറയൂ കേട്ടോ. ഈ അച്ഛൻ എല്ലാ ഗൃഹങ്ങളിലും അധികവും അച്ഛൻ ജോലിക്ക് പോകുമല്ലോ, രാവിലെ ആയ ജോലി, എന്തെങ്കിലും തിരക്ക് ജോലി അങ്ങനെ പറഞ്ഞു പോകും. ഇപ്പം ഈ ഒരു നാലോ അഞ്ചോ വയസ്സ് വരെ അമ്മമാരുടെ ഒപ്പം തന്നെയായിരിക്കും കുട്ടികളുണ്ടാവുക. അപ്പം എപ്പോഴും അമ്മമാരെ കഥകൾ പറഞ്ഞു കൊടുത്തിട്ടും മിഠായികൾ കൊടുത്തിട്ടും മധുരം കൊടുത്തിട്ടും ഒക്കെ വശീകരിച്ച് വെക്കണോണ്ടാണ് അത്രേ അമ്മയോടാ കൂടുതൽ ഇഷ്ടം എന്ന് കുട്ടികൾ പറയണേ. അപ്പം ഇവിടെ ഉണ്ണികൃഷ്ണനും മറിച്ചല്ല പറയണത്, എപ്പോഴും പറയും ഞാൻ അമ്മയുടെ ഉണ്ണിയാന്ന് പറയൂത്രേ. അപ്പോൾ ഇതുപോലെ ഉരലിൽ പിടിച്ച് കെട്ടിയിട്ട ദിവസം ഓടി വന്ന് ആ കെട്ടഴിച്ചു കൊടുത്തത് നന്ദഗോപരാണത്രേ. അത് എന്തുകൊണ്ടാണെന്നും ആചാര്യൻ പറയൂട്ടോ. ഏത് സ്നേഹം കൊണ്ടാണോ ആ ഒരു ഉണ്ണികൃഷ്ണനെ കെട്ടിയിട്ടിരിക്കുന്നത്, അതേ സ്നേഹമുള്ള മറ്റൊരാൾക്ക് മാത്രമേ ആ കെട്ടഴിക്കാനും പറ്റുള്ളൂ. അതുകൊണ്ടാണ് നന്ദഗോപർക്ക് മാത്രം ആ കെട്ടഴിക്കാൻ സാധിച്ചത് അത്രേ. അപ്പോൾ ഭഗവാനെ അങ്ങനെ കെട്ടഴിച്ച ദിവസം നന്ദഗോപർക്ക് ഒരുപാട് സന്തോഷം തോന്നിയിത്രേ. കാരണം ഇന്ന് ഉണ്ണിയോട് അച്ഛനോടാണോ അമ്മയോടാണോ ഇഷ്ടം എന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടും ഉണ്ണി അച്ഛൻ്റെ പേരായിരിക്കും പറയുക. കാരണം അമ്മ ഇത്ര നേരം കെട്ടിയിട്ടതാണല്ലോ എന്ന് വിചാരിച്ചു എന്നും. ആ സമയം തന്നെ നമ്മൾ ഈ ഒരു ഉലൂഖലബന്ധനത്തിൻ്റെ മുഴുവൻ കഥയും കേട്ടിട്ടുണ്ടല്ലോ. നളകൂബര മണിഗ്രീവന്മാരായിട്ട് മണിഗ്രീവന്മാരെ മരങ്ങളായി നിൽക്കുമ്പോൾ അവർക്ക് മോക്ഷം കൊടുക്കാൻ വേണ്ടി ഭഗവാൻ ഉരുളും വലിച്ചുകൊണ്ട് രണ്ട് മരങ്ങൾക്കിടയിലൂടെ വീണു എന്നും, അല്ല മുട്ടുകുത്തി പോയി എന്നും ആ മരങ്ങൾ വീണ് അവർക്ക് മോക്ഷപ്രാപ്തി ലഭിച്ചു എന്നുള്ള കഥയൊക്കെ നമുക്കറിയാലോ. അപ്പൊ ഈ മരങ്ങൾ വീണിട്ട് കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം, അതായത് അവർക്ക് മോക്ഷം ലഭിച്ച് അവര് ഭഗവാന്റെ ലോകത്തേക്ക് പോയതിന് ശേഷമാണത്രേ ആ മരങ്ങൾ വീണതിൻ്റെ ശബ്ദം ആ ഒരു വൃന്ദാവനത്തിലെ മറ്റ് വൃന്ദാവനവാസികൾ വ്രജവാസികളെല്ലാം കേട്ടത്. അത് കേട്ടപ്പോൾ യശോദമ്മയ്ക്ക് ആകെ പരിഭ്രമായി, കൈയും കാലും അനങ്ങാത്തൊരവസ്ഥ. കാരണം ഞാൻ എൻ്റെ ഉണ്ണിയെ ബന്ധനസ്ഥനാക്കിയതിന് ശേഷം ബന്ധനസ്ഥനാക്കിയതുകൊണ്ടാണ് ഇതെല്ലാം സംഭവിച്ചത് എന്ന് ആ അമ്മ സ്വയം പഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നന്ദഗോപര് ഉണ്ണിയെ എടുത്തുകൊണ്ട് വന്ന് യശോദമ്മയുടെ അടുത്ത് നിർത്തിക്കൊണ്ട് ചോദിച്ചു, ഉണ്ണി അച്ഛൻ്റെ ഉണ്ണിയാണോ അതോ അമ്മയുടെ ഉണ്ണിയാണോ എന്ന്. ഇപ്പം ശരിക്കും ഭഗവാൻ കഷ്ടത്തിലായി എന്നാണ് പറയാറുള്ളത്. കാരണം എന്താ വെച്ചാൽ ഇന്നത്തെ ദിവസം ഞാൻ അമ്മയുടെ ഉണ്ണിയല്ല എന്ന് പറഞ്ഞാൽ അമ്മ പിന്നെ ജീവനോടെ ഉണ്ടാവുമോ നിശ്ചയില്ല, അത്ര സങ്കടത്തിലാണ് യശോദമ്മ ഇരിക്കണത്. എന്നാൽ ഇന്നത്തെ ഒരു ദിവസമെങ്കിലും അച്ഛനോടാണ് ഇഷ്ടം എന്ന് പറഞ്ഞില്ല വെച്ചാൽ അച്ഛനും വിഷമാവുമല്ലോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഗുരുവായൂരപ്പൻ പ്രതിസന്ധിയിലായ ഒരവസ്ഥയും കൂടി ഈ ഒരു ഉലൂകലബന്ധനം കഥ പറയുമ്പോൾ ആചാര്യൻ അനുസ്മരിച്ച് കേൾക്കാറുണ്ട് കേട്ടോ. ഒപ്പം തന്നെ ഭഗവാന്റെ മറുപടി എന്തായിരുന്നു എന്നല്ലേ, ഞാൻ ഇന്ന് അച്ഛൻ്റെയും അമ്മയുടെയും ഉണ്ണിയാണ് എന്നാണ് അത്രേ ഭഗവാൻ പറഞ്ഞത്. അപ്പോൾ ആ രണ്ട് പേരുടെയും മനോവ്യാപാരങ്ങളെ കണക്കിലെടുത്തുകൊണ്ട് ഭഗവാൻ അവർക്ക് വേണ്ട മറുപടി തന്നെയാണ് കൊടുത്തത്. സന്തോഷമായിട്ടുള്ള ഒരു പര്യവസാനമാണ് ഈ ഒരു ബന്ധനത്തിൻ്റെ കഥയുടെ അവസാനം വരുന്നത് എന്നാണ് പറയുന്നത്. ഇതിൽ നിന്ന് നമുക്ക് ഒരു കാര്യം കൂടി മനസ്സിലാക്കാം കേട്ടോ. ആചാര്യൻ പറയാറുണ്ടല്ലോ, ഏത് ബന്ധ ഏത് സ്നേഹത്തിൻ്റെ ബന്ധനം കൊണ്ടാണോ ഭഗവാനെ ബന്ധിപ്പിച്ചിരിക്കുന്നത് അതേ സ്നേഹം കൊണ്ടേ അതഴിക്കാൻ പറ്റുള്ളൂ എന്ന്. അപ്പോൾ ഭഗവാനെ കെട്ടിയിടണമെങ്കിൽ നമുക്ക് ഭഗവാനെ സ്നേഹിക്കുക മാത്രമേ ചെയ്യാൻ സാധിക്കുള്ളൂ. നമ്മൾ ഓരോരുത്തരുടെ മനസ്സിലും ഭഗവാനെ നമുക്ക് ബന്ധിക്കാം. സ്നേഹമാകുന്ന ഭക്തിയാകുന്ന ഭഗവാന്റെ ഭക്തിയാകുന്ന ആ ഒരു പാശത്താൽ ഭഗവാനെ നമുക്ക് എല്ലാവർക്കും നമ്മുടെ മനസ്സിൽ കെട്ടിയിടാം എന്നും കൂടി പറഞ്ഞുകൊണ്ട് വേണം ഇന്നത്തെ സത്സംഗം ആരംഭിക്കാൻ. അപ്പോൾ ഓരോരുത്തരും ഒരു നിമിഷം നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ചേർന്ന് ഗുരുവായൂരപ്പനെ നല്ലോണം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നാമം ചൊല്ലാം. നാരായണ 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 നാരായണ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഇന്നത്തെ ഈ ഒരു തുടക്കം ഇങ്ങനെയൊക്കെ തുടങ്ങിയില്ല വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ ഇതിനെ ഒരു സത്സംഗം എന്ന് പറയാൻ പറ്റില്ല. കുറച്ച് ഇൻഫർമേഷൻസ് കൊടുക്കുന്നു, ഒരു ഇൻഫർമേറ്റീവ് ചാനലിന് മാത്രമായി മാറും നമ്മളുടെ ഒരു സത്സംഗം പരിപാടി. സത്സംഗം എന്ന് പറയുമ്പോൾ നമ്മൾ ഗുരുവായൂരപ്പനെ കുറിച്ച് കുറച്ചധികം നേരം തന്നെ അനുസ്മരിക്കണം എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഇത്ര നീട്ടി ഈ ഒരു കഥ പറഞ്ഞത്. എല്ലാവർക്കും ഇതിൽ സന്തോഷം മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആദ്യത്തെ ചോദ്യം ശ്രീരാജ് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പൻ്റെ രാത്രി ശിവേലി ഏത് സമയത്താണ്, എത്ര മണിയാവും രാത്രി ശിവേലിക്കെന്ന്? രാത്രി അത്താഴ പൂജ നട തുറക്കുമ്പോൾ ഏകദേശം എട്ടേകാല് സമയമാവും. പിന്നെ ഒരു ഒമ്പതേകാല് സമയം വരെയും ഭക്തജനങ്ങൾക്ക് നാലമ്പലത്തിനക അകത്തേക്ക് കടന്ന് ഗുരുവായൂരപ്പനെ ദർശിക്കാനുള്ള സൗകര്യമുണ്ട്. അത് കഴിഞ്ഞ് ഒമ്പതരയോട് കൂടിയിട്ടാണ് ആ ദർശന സൗകര്യം അവസാനിപ്പിക്കലും ഭഗവാനെ പുറത്തേക്ക് എഴുന്നള്ളാനുള്ള ഒരു സമയവുമാണ്. ഒമ്പതരയോട് കൂടിയിട്ടൊക്കെ ശിവേലിയുടെ സമയമാവും കേട്ടോ, രാത്രി ശിവേലിയുടെ സമയമാവും.
അടുത്തതായിട്ട് കുറേ ഭക്തജനങ്ങൾ, ഒരാളുടെ പേര് പറയാൻ പറ്റില്ല, കാരണം അനവധി പേര് ഒരേ ക്വസ്റ്റ്യൻ തന്നെ ചോദിച്ചിട്ടുണ്ട്. നിർമാല്യം തൊഴാൻ എന്താണ് ചെയ്യേണ്ടത്, നിർമാല്യം തൊഴാൻ ഏത് സമയത്താണ് വരിയിൽ നിൽക്കേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി വരിയിൽ നിൽക്കുന്ന ആൾക്കാരെ അറിയാം. പന്ത്രണ്ട് പന്ത്രണ്ടേകാലാവുമ്പോഴേക്കും വരിയിൽ നിൽക്കുന്നു, നിന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അത്രയും നേരം നിൽക്കുന്നു എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അത് ഇവിടുത്തെ തിരക്കിനനുസരിച്ച് എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം ഹോളിഡേയ്സൊക്കെയാണ്, അല്ലെങ്കിൽ ഒന്നാം തീയതിയാണ്, മുപ്പത്തി വ്യാഴാഴ്ചയൊക്കെ ആണെങ്കിൽ രാത്രിയിലെ തലേദിവസം രാത്രിയിലെ വരിയിൽ നിൽക്കേണ്ടി വരും നിർമാല്യം തൊഴണമെങ്കിൽ. അത്രയധികം പേര് ക്യൂ ക്ലോസ് ചെയ്യുക, അതായത് അത്താഴപൂജ കഴിഞ്ഞിട്ടുള്ള ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു സമയം ഒൻപത് ഒൻപതേകാല് വരെ ഭക്തജനങ്ങൾക്ക് അകത്തേക്ക് പ്രവേശിക്കാം. അത് കഴിയുമ്പോഴേക്കും നിർത്തുന്നു. അതിനുശേഷവും അവിടെ ക്യൂ കോംപ്ലക്സിലെ ആളുകൾ വരിയിൽ നിൽക്കും. ആ സമയത്ത് ക്യൂ ക്ലോസ്ഡ് എന്ന് പറഞ്ഞിട്ട് സെക്യൂരിറ്റി ജീവനക്കാരെ ഒരു ബോർഡ് പിടിച്ചിട്ടുണ്ടാവും. അദ്ദേഹത്തിൻ്റെ പുറകിലും ക്യൂവിൽ നിൽക്കുന്ന ആൾക്കാരുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? നിർമാല്യം തൊഴാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ക്യൂ കോംപ്ലക്സിൻ്റെ അകത്തേക്ക് കയറ്റി നിർത്തുന്നത് പിന്നീടാണ്. പുറത്ത് വരെയും അവർക്ക് നിൽക്കാം. അതിനുശേഷം അകത്തേക്ക് പിന്നീട് കടത്തിവിടും. അപ്പോൾ ആ നിർമാല്യത്തിൻ്റെ സമയത്ത് ഞാൻ കുറേ മുമ്പാണ് നിർമാല്യം ഇതുപോലെ ക്യൂവിലൂടെ കടന്ന് തൊഴുതിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഏത് സമയത്താണ് ക്യൂ കോംപ്ലക്സിൻ്റെ അകത്തേക്ക് കടത്തുകയെന്നറിയില്ല. പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് എന്നാണ് എൻ്റെ ഒരു അറിവ്. അത്രയും നേരം നിൽക്കേണ്ടതായിട്ട് വരും. മാത്രമല്ല മൂന്നേകാല് വരെയൊക്കെ, മൂന്നേകാല് വരെ മാക്സിമമേ നമുക്ക് ആ ഒരു നിർമാല്യ ദർശനം ഉണ്ടായിരിക്കുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ അത് കഴിഞ്ഞാൽ നിർമാല്യം മാ മാറ്റിക്കൊണ്ടിരിക്കും. നട തുറന്നിട്ട് ആ സമയം തൊട്ട് നിർമാല്യം ഇങ്ങനെ മാറ്റിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ആ നിർമാല്യ ദർശനം ഒരു മൂന്നേകാല് വരെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗുരുവായൂരപ്പനോട് നല്ലോണം പ്രാർത്ഥിച്ചതിന് ശേഷം വരിയിൽ നിൽക്കാം കേട്ടോ. അനുശ്രീ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വനമാല തെച്ചി, തുളസി, താമര എന്നിവ കൊണ്ട് തീർക്കുന്ന മാലയെയാണ് വനമാല എന്ന് പറയുന്നത്. ആ വനമാല നമ്മൾ പറഞ്ഞാൽ കെട്ടിത്തരുമോ, അതോ അല്ലെങ്കിൽ ഇവിടെ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ടാവുമോ? പുറത്തുനിന്ന് വിൽക്കാൻ വെച്ചിരിക്കുന്ന മാലകളൊന്നും തന്നെ ഗുരുവായൂർ അമ്പലത്തിന് ശ്രീലകത്തേക്ക് സ്വീ സ്വീകരിക്കില്ല കേട്ടോ. മുല്ലപ്പൂവൊക്കെ വാങ്ങിയിട്ട് ഞാൻ പറയാറില്ലേ, തൂണുകളുടെ ശില്പങ്ങളിൽ ചാർത്താൻ സാധിക്കുന്നു. പക്ഷെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന മാലകളൊന്നും തന്നെ ശ്രീ ശ്രീകോവിലിൻ്റെ ഉള്ളിലേക്ക് കയറ്റില്ല. അത് പൂവായിട്ട് കൊണ്ടുവന്ന തുളസിപ്പൂവാണ് ആയിട്ട് കൊണ്ടുവരികയാണെങ്കിൽ നമുക്കിവിടെ സമർപ്പിക്കാം, തെച്ചിപ്പൂവാണെങ്കിലും സമർപ്പിക്കാം, താമര കൊണ്ടുവന്നാലും സമർപ്പിക്കാം എന്നുള്ളതല്ലാതെ ഈ പൂവ് മാലയായിട്ട് കെട്ടി ചാർത്താൻ സാധിക്കില്ല. അപ്പം മാല കെട്ടി എങ്ങനെയാണ് നമ്മൾ കൊടുക്കുക എന്ന് ചോദിച്ചാൽ, ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നാലമ്പലത്തിനകത്ത് വൈകുണ്ഠത്തിൻ്റെ ഒരു, അതായത് അനന്തശായി ആയിട്ടുള്ള ഭഗവാന്റെ ഒരു ശില്പമുണ്ടെന്ന്. ആ ശില്പത്തിൻ്റെ തൊട്ടടുത്തായിട്ട് വാര്യന്മാരിരുന്ന് മാല കെട്ടുണ്ടാവും. അപ്പോൾ അവർ അവരെ പറഞ്ഞേൽപ്പിച്ച് അവർക്ക് ആ പണം കൊടുക്കുകയാണെങ്കിൽ അവർ മാല കെട്ടി നമ്മുടെ വകയായി ഗുരുവായൂരപ്പന് ചാർത്താൻ കൊടുക്കും. അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ.
ലീന ശിവൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കാളിയമർദ്ദനം ഷീട്ടാക്കാൻ എത്ര രൂപയാണെന്ന്. മൂവായിരം രൂപയാണ് കാളിയമർദ്ദനം ഷീട്ടാക്കാൻ വരുന്നത്. മാർച്ച് മാസം വരെയുള്ള എല്ലാ ഡേറ്റുകളും ദേവസ്വം ഓൾറെഡി ഡിക്ലെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമാണെങ്കിൽ വാട്സപ്പ് നമ്പറിൽ, ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഏതൊക്കെ ദിവസങ്ങളിൽ ഏതൊക്കെ കൃഷ്ണനാട്ടം കളിയാണ് വരുന്നതെന്നുള്ളതിൻ്റെ ലിസ്റ്റ് ഉണ്ട്. അത് ഒരു മൂന്ന് മാസം വരെയുള്ളതാണ് ദേവസ്വം മുൻകൂട്ടി പബ്ലിഷ് ചെയ്യുന്നത്. മൂന്നോ നാലോ മാസം വരെ. ഇപ്പോൾ കഴിഞ്ഞ ഡിസംബറിലാണ് പബ്ലിഷ് ചെയ്തത്. ഡിസംബറിലെയും ജനുവരിയിലും ഫെബ്രുവരി മാർച്ച് വരെയുള്ള എല്ലാ ദിവസങ്ങളും. അപ്പോൾ ഏതൊക്കെ ദിവസമാണ് കാളിയമർദ്ദനം വരുന്നത് എന്നുള്ളത് ആ ലിസ്റ്റ് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. അതിൽ നമുക്ക് ഏതൊരു ഏത് ദിവസമാണ് ഗുരുവായൂർ എത്താൻ സാധിക്കുക നോക്കിയിട്ട് ഷീട്ടാക്കിക്കോളൂ. മൂവായിരം രൂപയാണ് കേട്ടോ. ആദിത്യ നായർ എന്ന് പറഞ്ഞൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, പെട്ടെന്ന് ജോലി ലഭിക്കാൻ എന്ത് വഴിപാടാണ് ചെയ്യാന്ന്. അങ്ങനെ ജോലി ലഭിക്കാൻ ഇന്ന വഴിപാടെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ പറഞ്ഞു തരാൻ, ആരും അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടില്ല. പക്ഷെ നമുക്ക് ജോലി ലഭിക്കുന്ന സമയത്ത് ആദ്യത്തെ ശമ്പളം കൊണ്ടുവന്ന് ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്ന ആളുകളുണ്ട്. അതേമാതിരി തന്നെ ആദ്യ ശമ്പളം കിട്ടിയതിന് ശേഷം അവരൊരു ലിസ്റ്റ് ഓഫ് വഴിപാടുകൾ ഗുരുവായൂരപ്പന് നേർന്ന് വെക്കാറുണ്ട്. അതിപ്പോൾ നേർന്ന് വെക്കുന്ന, എനിക്കിത് കിട്ടി, എനിക്കിത് സാധിപ്പിച്ച് തന്നാൽ ഇത് സാധിച്ചു തരാമെന്ന് തിരിച്ചു പറയുന്നതല്ല കേട്ടോ. കാരണം ഇപ്പോഴത്തെ ഒരു സാമ്പത്തിക സ്ഥിതി വെച്ച് പെട്ടെന്നൊരു വഴിപാട് കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ എന്താ വെച്ചാൽ ജോലി കിട്ടിയതിന് ശേഷം ആ വഴിപാട് നടത്താം എന്ന് മനസ്സിൽ ഉദ്ദേശിക്കുന്നവരുണ്ടായിരിക്കും. അപ്പോൾ എന്ത് വഴിപാടാണെങ്കിലും നേർന്നോളൂ, ഇന്നത് ചെയ്യാമെന്ന് ഗുരുവായൂരപ്പനോട് പറഞ്ഞോളൂ. പക്ഷേ ഒപ്പം നല്ലോണം നാമം ജപിക്കണം. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, മുടങ്ങാണ്ട് നാമം ജപിച്ചോളൂ. മുടങ്ങാണ്ട് നാമം ജപിച്ചാൽ കുറച്ച് പരീക്ഷിക്കുന്നേ ഉള്ളൂ, നമുക്ക് വേണ്ട ഏറ്റവും നല്ല ഒരു ഓപ്ഷൻ ഗുരുവായൂരപ്പൻ തന്നെ കൊണ്ടുവന്ന് തരൂ കേട്ടോ. അനുഭവം കൊണ്ടാണ് പറയണത്, നല്ലോണം നാമം ജപിച്ചോളൂ. സാവിത്രി പി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നെയ്ജപം വഴിപാടിനെ കുറിച്ച് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. നെയ്ജപം വഴിപാട് സാധാരണയായിട്ട് പ്രഗ്നൻസി സമയത്ത് സ്ത്രീകൾ ചെയ്യുന്നൊരു വഴിപാടാണ് കേട്ടോ. അത് ഗർഭസ്ഥ ശിശുവിൻ്റെ സദ്ബുദ്ധിക്ക് വേണ്ടി ചെയ്യുന്നു എന്നാണ് പറയാറുള്ളത്. അത് രാവിലത്തെ ശിവേലി, ഏഴ് മണിയുടെ ശിവേലി നിങ്ങൾ ഓരോരുത്തരും കാണുന്നുണ്ടാവുമല്ലോ നമ്മുടെ വീഡിയോ. ഏഴ് മണിക്കാണ് ഇവിടെ ഗുരുവായൂരമ്പലത്തിലെ ഉഷപൂജയ്ക്ക് ശേഷമുള്ള രാവിലത്തെ ശിവേലി വരുന്നത്. ആ ശിവേലിക്ക് ശേഷമാണ് നെയ്ജപത്തിൻ്റെ പ്രസാദം ലഭിക്കുക. അത് ഷീട്ടാക്കാൻ പത്ത് രൂപയായിരുന്നു, ഇപ്പോൾ കൂട്ടിയിട്ടുണ്ടോ എന്ന് ഞാൻ നോക്കിയിട്ട് പറയാം കേട്ടോ. ഷീട്ടാക്കിയിട്ട് ആ ഷീട്ടും കൊണ്ട് നാലമ്പലത്തിലെ ഗണപതി ഗണപതിയുടെ പുറകിലായിട്ട് ആ സമയത്ത് മേൽശാന്തി ഉണ്ടാവും. മേൽശാന്തിക്ക് നെയ്ജപത്തിൻ്റെ ഷീട്ട് കൊടുക്കുകയാണെങ്കിൽ നെയ്ജപം പ്രസാദമായിട്ട് നമുക്ക് ലഭിക്കും. അത് ഏകദേശം ഒരു സ്പൂ സ്പൂണോളമൊക്കെ ഉണ്ടാവുള്ളൂ. വെണ്ണയാണ് കേട്ടോ കിട്ടുക. എല്ലായിടത്തും നെയ്യ് തന്നെയാണ് ജപിച്ച് കൊടുക്കാറ്, പക്ഷെ ഗുരുവായൂർ അമ്പലത്തിൽ വെണ്ണയാണ് ജപിച്ച് കിട്ടാറുള്ളത്. നമുക്ക് ഒരു ഇലയിൽ പ്രസാദമായിട്ട് കിട്ടും. അത് വെറും വയറ്റിൽ ഗർഭസ്ഥ ശിശുവിൻ്റെ ആരോഗ്യത്തിനും സദ്ബുദ്ധിക്കും എല്ലാത്തിനും വേണ്ടിയിട്ട് അമ്മമാർ സേവിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഗർഭിണിയായിട്ട് സ്ത്രീകൾക്ക് മാത്രം സേവിക്കാനുള്ളതാണോ എന്ന് ചോദിച്ചാൽ അല്ല കേട്ടോ, കുട്ടികൾക്കും കൊടുക്കാം. സദ്ബുദ്ധിക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് കുട്ടികൾക്കും കൊടു കൊടുക്കാമല്ലോ. അതുപോലെ ഏത് പ്രായത്തിലും ഇത് സ്വീകരിക്കാം. ഒരാൾക്ക് കഴിക്കാൻ മാത്രം ഉള്ള അളവേ അതുണ്ടായിരിക്കുള്ളൂ. ഒരു സ്പൂണ് അത് അല്ലെങ്കിൽ ഒരു സ്പൂണിൽ താഴെയുള്ളത് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ അത് സ്വീകരിക്കാനും സാധിക്കും. ഇപ്പോൾ ഗർഭിണിയായിട്ടുള്ള അവസ്ഥയിൽ എല്ലാവർക്കും ഒന്നും വെണ്ണയൊന്നും സ്വീകരിക്കാൻ സാധിച്ചു എന്ന് വരില്ല. പക്ഷെ അത് ആ ഇലയിലാണ് ലഭിക്കുക. ആ ഇല ഉരുകിയതിൻ്റെ ഒരു മണവും ആ വെണ്ണയും എല്ലാം കൂടിയിട്ടാവുമ്പോൾ നമുക്കത് വായിലിടുന്നത് അറിയില്ല പറയില്ലേ, അത്ര എളുപ്പമായിട്ട് അത് സ്വീകരിക്കാൻ സാധിക്കും കേട്ടോ. ഒട്ടും വിഷമിക്കേണ്ട. ഇനി അങ്ങനെ ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ, എങ്ങനെയാ കഴിക്കാന്ന് തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെയൊന്നും ബുദ്ധിമുട്ട് വരില്ല, എളുപ്പത്തിൽ അത് സ്വീകരിക്കാൻ സാധിക്കും. അപ്പോൾ വൈ രാവിലെ ഏഴ് മണിക്കാണ് കേട്ടോ അത് കിട്ടുക. ശിവേലിക്ക് ശേഷം മേൽശാന്തിയുടെ അടുത്തു നിന്നാണ് നെയ്യപ്പം കിട്ടുക. അടുത്തതായി നമ്മുടെ ബിന്ദു ചേച്ചി ചോദിച്ചിട്ടുണ്ട് ഗുരുവായൂർ ദേവസ്വം താലപ്പൊലി എന്നാണെന്ന്. ഫെബ്രുവരി ആറാം തീയതിയാണ് ഗുരുവായൂർ ദേവസ്വം താലപ്പൊലി. ജനുവരി ആറാം തീയതി ആയിരുന്നുള്ളൂ പിള്ളേര് താലപ്പൊലി. അപ്പോൾ ഫെബ്രുവരി ആറാം തീയതിയാണ് ദേവസ്വം വക താലപ്പൊലി. അപ്പോൾ അതുവരെയും നമുക്ക് ഇവിടെ ഗുരു ഭഗവതി അമ്മയ്ക്ക് കളയെഴുതിപ്പാട്ടും ഉണ്ട്, പുറത്തേക്ക് എഴുന്നള്ളിക്കലും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും പങ്കെടുക്കാൻ സാധിക്കും വെച്ചാൽ ശ്രമിച്ചോളൂ. ഫെബ്രുവരി ആറാം തീയതി വരെ സമയമുണ്ട്. ശ്രീരാജ് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, എടത്തരികത്തുകാവിലെ അമ്മയെക്കുറിച്ചൊന്ന് വിശദീകരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. എടത്തരികത്തുകാവിലെ അമ്മ എന്ന് പറഞ്ഞാൽ ഗുരുവായൂരപ്പൻ്റെ ഉപദേവതാ പ്രതിഷ്ഠയാണ്, ഭഗവതി അമ്മയാണ്. രാവിലെ ദുർഗാ ഭഗവതിയായിട്ടും വൈകുന്നേരം ഭദ്രകാളിയായിട്ടുമാണ് ഭഗവതി അമ്മേനെ ഇവിടെ പൂജ ചെയ്യുന്നത്. വെച്ച് നിവേദ്യങ്ങളൊന്നുമില്ല കേട്ടോ ഭഗവതിക്ക്. അതായത് നിവേദ്യം, പായസം അങ്ങനെ കുക്ക് ചെയ്തിട്ടുണ്ടാവുന്ന നിവേദ്യങ്ങളില്ലേ, അതില്ല. പകരം വെള്ളരി, നാളികേരം, അഗ്നി തുടങ്ങിയത് നേദിക്കും. അഴൽ വഴിപാടിന് അതേമാതിരി തന്നെ തൃമധുരം ഉണ്ടാക്കി നേദിക്കും. ഇതൊക്കെയാണ് കേട്ടോ ഭഗവതിയുടെ നിവേദ്യങ്ങൾ. എന്താ പറയുക, ഭഗവാന്റെ ഒരു അനിയത്തി ഭാവം എന്നാണ് നാട്ടുകാരെല്ലാവരും വിശ്വസിക്കുന്നത്, ഞാനടക്കം എല്ലാവരും വിശ്വസിക്കുന്നത് കേട്ടോ. ഭഗവതി അമ്മയുടെ അടുത്ത് ഭഗവാന് ഒരു ദിവസം ഒരു ദിവസത്തെ ഭഗവാന്റെ നിവേദ്യം ഭഗവതി അമ്മയുടെ അടുത്താണ്. അത് ആറാട്ടിൻ്റെ അന്നത്തെ നിവേദ്യമാണ് കേട്ടോ. ആറാട്ടിൻ്റെ അന്ന് ഭഗവാന്റെ ഇറക്കി എഴുന്നള്ളി. ആറാട്ട് കടവ് ഭഗവതി അമ്മയുടെ ഈ ഭഗവതിക്കെട്ടിൻ്റെ തൊട്ട് മുമ്പിലായിട്ടാണ് ആറാട്ട് കടവ് ഉള്ളത്. ആറാട്ട് കടവിൽ ആറാട്ട് കഴിഞ്ഞ് ഭഗവതിക്കെട്ടിൽ വെച്ചിട്ടാണ് ഭഗവാൻ അന്ന് നിവേദ്യമുള്ളത്. ആ ഒരു ദിവസം ഭഗവാൻ ഭഗവതി അമ്മയുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു എന്നുള്ളതാണ് ഒരു വിശ്വാസം. ഇനി എന്താ ഭഗവതി അമ്മയെ പറ്റി പറയുക? ഭഗവതി അമ്മയ്ക്ക് അഴൽ വഴിപാടാണ് ഏറ്റവും മെയിനായിട്ട് ചെയ്യാനുള്ളത്. മുപ്പത് രൂപയാണ് അഴ അഴൽ നിവേദ്യത്തിന്. വെള്ളരിയും അഗ്നിയും അതുപോലെ തന്നെ നാളികേരവും കൂടി ഭഗവതി അമ്മയ്ക്ക് നിവേദിക്കുന്ന ചടങ്ങിനെയാണ് ഈ അഴൽ വഴിപാട് എന്ന് പറയുന്നത്. ഭക്തജനങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും ഭഗവതി അമ്മ സ്വീകരിച്ചിട്ട് പകരം നമ്മൾക്ക് സന്തോഷം പ്രദാനം ചെയ്യുന്നു ഭഗവതി അമ്മ എന്നാണ് ഭക്തജനങ്ങളുടെ ഓരോരുത്തരുടെയും വിശ്വാസം.
പിന്നെന്താ ഭഗവതിയമ്മയെ പറ്റി പറയുക, ഇത്രയൊക്കെയാണ്. കഴിയുമെങ്കിലൊന്ന് കാണിക്കാൻ സാധിക്കുമോ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഗുരുവായൂർ അമ്പലത്തിലകത്തേക്ക് നമുക്ക് ക്യാമറ പ്രവേശിപ്പിക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് കാണിക്കാൻ നിർവാഹമില്ല. നമുക്ക് ഇവിടെ ഗുരുവായൂർ അമ്പലത്തിന് മൂന്ന് എൻട്രൻസ് ഉണ്ടെന്നറിയോ? കിഴക്കേ ഗോപുരത്തിലൂടെ, അത് ക്യൂ സംവിധാനത്തിലൂടെ മാത്രം വരുന്ന ആളുകൾക്ക് കടക്കാനുള്ളത്. പിന്നെ വലത് വശത്തായിട്ട് എടത്തരികത്തുകാവിലെ അമ്മയുടെ, അതായത് ഭഗവതിയുടെ നടയിലേക്ക് എത്താൻ പാകത്തിന് ഒരു എൻട്രൻസ് ഉണ്ട്. ഭഗവതിക്കെട്ടിലൂടെ കടക്കുക എന്നാണ് ഞങ്ങളൊക്കെ പറയാറുള്ളത്. ഭഗവതിക്കെട്ടിൻ്റെ അവിടെ ഒരു എൻട്രൻസ് ഉണ്ട്. അതേമാതിരി തന്നെ പുറത്ത് പടിഞ്ഞാറേ ഗോപുരം വഴിയും നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാം. പിന്നെ തെക്ക് ഭാഗത്തും വാതിലുണ്ട്, പക്ഷെ നമുക്ക് ഭക്തജനങ്ങൾക്കൊന്നും ആ വഴിക്ക് പ്രവേശനമില്ല. അത് ഈ പാൽപ്പായസത്തിനുള്ള പാല് കൊണ്ടുവരുന്ന വഴി, അതുപോലെ തന്നെ ചകിരി അങ്ങനത്തെ സാധനങ്ങളൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് അകത്തേക്ക് എത്തിക്കാനുള്ളൊരു വഴിയാട്ടോ തെക്കേ ഗോപുരം. തെക്കേ ഗോപുരം അങ്ങനെ വേറെ ഒന്ന് ഒരാവശ്യത്തിനും ഭക്തജനങ്ങളുടെ ഒരാവശ്യത്തിനായിട്ട് തുറക്കാറില്ല. പിന്നെ തുറക്കുന്നത് ഏത് ദിവസമാണെന്നറിയോ? ദ്വാദശി പണം വെക്കാനായിട്ട്. കൂത്തമ്പലത്തിൽ ദ്വാദശി പണം വയ്ക്കുന്ന ആ സമയത്ത് നമ്മൾ ക്യൂ നിന്ന് കൂത്തമ്പലത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ക്യൂ ആയിട്ട് വരുമ്പോൾ കുറേ ആവുമ്പോൾ പുറത്തേക്ക് നിർത്താൻ വേണ്ടിയിട്ട് അങ്ങനെ ആ ഒരു തെക്കേ ഗോപുര വഴി പുറത്തേക്ക് ആവാറുണ്ട് ക്യൂ കൂടുമ്പോൾ. അതല്ലാതെ ഭക്തജനങ്ങൾ തെക്കേ വാതിലൂടെ കടക്കാറില്ല കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഭഗവതി അമ്മേനെ കുറിച്ചിട്ട്. ഇന്ന് ഞാനെടുത്ത എല്ലാ ചോദ്യങ്ങളും ഇവിടെ ഇന്നലത്തെ എൻ്റെ വീഡിയോ ഫുൾ വീഡിയോൻ്റെ താഴെ വന്നിട്ടുള്ള ചോദ്യങ്ങൾ മാത്രമാണ് കേട്ടോ. ഞാൻ ഇനി അങ്ങനെ എടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഈ കുട്ടി കുട്ടി വീഡിയോ കണ്ടിട്ട് അതിൻ്റെ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് അതിൻ്റെ മറുപടി കിട്ടിയിട്ടില്ലല്ലോ എന്നാണ് ഓരോരുത്തരും പറയണത്. എന്താ വെച്ചാൽ ഞാൻ എങ്ങനെയാണ് അവർക്ക് മറുപടി കൊടുക്കുക? ഞാൻ പിറ്റേ ദിവസത്തെ വീഡിയോയിലൂടെയല്ലേ അവർക്ക് മറുപടി പറയുക. പക്ഷെ അവർക്കത് കാണാൻ സാധിക്കണില്ല, കാരണം ഫുൾ വീഡിയോ അവർ കാണില്ല. പിന്നെ ഒരു ഷോർട്സ് വരുന്നവരെ കാത്തിരിക്കുക എന്ന് പറയുമ്പോഴേ ഒരു നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞിട്ടായിരിക്കാം ചിലപ്പോൾ ഒരു എപ്പിസോഡിൻ്റെ ഷോർട്സ് കട്ട് ചെയ്തിട്ട് നമ്മൾ വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യണേ. അപ്പോഴൊക്കെ അവർ ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വീട് നിർമ്മാണം പൂർത്തിയാ ആയിട്ടില്ല, അതിന് എന്ത് വഴിപാടാന്ന് ചോദിച്ചു. അപ്പോൾ വിഷ്ണു ഒരു ഷോർട്സ് ചെയ്തിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കില്ലേ, വീട് എടുത്തു വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട്, ഭഗവാൻ ആൾരൂപം വഴിപാട് നടക്കണോടത്ത് വീട് എടുത്ത് വെക്കുക എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ചോദ്യം ആ കുട്ടി എത്ര തവണയാണ് ചോദിച്ചേക്കണേന്നറിയോ? കാരണം എന്താ വെച്ചാൽ ആ കുട്ടി ഇത് കാണില്ല, ഫുൾ വീഡിയോ കണ്ടാലല്ലേ മനസ്സിലാവുള്ളൂ. അങ്ങനെ നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു എന്നുള്ളത്. അത് ഞാനാണെങ്കിൽ ഒരു ദിവസത്തെ ഷോർട്സ് അതിലത്തെ ചോദ്യങ്ങളെല്ലാം എടുത്തിട്ട് പിറ്റേ ദിവസം പറയുന്നുണ്ട്, പക്ഷെ അവർക്ക് എത്തണില്ല. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനി ഫുൾ വീഡിയോയിലത്തെ മാത്രം കമൻസിനെ ഞാൻ മറുപടി പറയേണ്ടുള്ളൂ. എല്ലാവരും ഫുൾ വീഡിയോ കാണുമെന്നേ, നല്ല നമുക്കും ഒരു സന്തോഷമുള്ളൂ. അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ വിശേഷങ്ങൾ. നാളത്തെ ഉച്ചപൂജയുടെ അലങ്കാരവുമായിട്ട് നാളെ വരാം. നന്ദി.